ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് യൂസ്ഫുള്ളായ ഒരു ഐറ്റം കൂടിയുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് യൂസ്ഫുള്ളായ ഒരു സംഭവം കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. നമുക്ക് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് വെക്കാനുണ്ടാവില്ലേ. നമ്മൾ സാധാരണ ഇതുപോലത്തെ ചൂല്, മാച്ചി, ബ്രഷ്, വൈപ്പർ, മോപ്പ് ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ് നമ്മൾ ഒന്നിക്കൽ വീടിൻ്റെ ഏതെങ്കിലും വാളിന് ഇങ്ങനെ ചാർത്തി വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ മോപ്പെല്ലാം ചിലപ്പം ബാത്റൂമിലൊക്കെ കഴുകിയിട്ട് അങ്ങനെ അതിൻ്റെ ഒരു മൂലക്ക് വെച്ച് കൊടുക്കും. അങ്ങനെയല്ലേ ചെയ്യൽ. അപ്പം അതുപോലത്തെ ഐറ്റംസ് എല്ലാം നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്റ്റാൻഡാണ് കേട്ടോ ഇത്. ഇത് കാണാനും നല്ല ഭംഗിയാണ്, നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇതിൽ വെക്കാനും പറ്റും. ഇതിൽ കാണുന്ന ഈ ഒരു സ്ക്വയറിൻ്റെ അകത്ത് നമുക്ക് ഓരോന്ന് ഇതുപോലെ കുത്തനെ വെച്ച് കൊടുത്താൽ മതി. അതുപോലെ ഇങ്ങനെ സൈഡിലൊരു ഹൂക്കെല്ലാം കൊടുക്കുന്നതാണെങ്കിൽ ഇതിൽ ഇതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് ബ്രഷും കാര്യങ്ങളൊക്കെ തൂക്കി വെച്ച് കൊടുക്കാൻ പറ്റും. നമുക്ക് തോർത്തൊക്കെ ചെറിയ ടവലും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ നമ്മൾ മോപ്പ് ചെയ്യുന്നതിൻ്റെ ബക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ബാസ്ക്കറ്റ്, അതെല്ലാം നമുക്കങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ വീടിൻ്റെ ബാക്കിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയുമാണ്. അവിടെ ഇവിടെയും വെച്ചിട്ട് കച്ചറയും വൃത്തികേടൊന്നും ആവുകയും ചെയ്യൂല. അപ്പോൾ ഇതെന്തായാലും നമുക്ക് വീട്ടിൽ വീട്ടമ്മമാർക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. വ്ളോഗിൽ പുറത്തു വന്ന വീഡിയോസും അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസൊക്കെ ഉൾപ്പെടുത്തണമെന്ന് കമൻറ്റ് കാണലുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് പുറത്ത് പോകാൻ തന്നെ നല്ല മടിയാണ്. പോയാൽ തന്നെ ആവശ്യങ്ങൾ തീർത്തിട്ട് പെട്ടെന്ന് വരുത്താണ് കേട്ടോ. എനിക്കൊന്ന് ഈ ഒരു മഴക്കാലം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് കുട്ടികളായിരിക്കും. കാരണം അവർക്ക് ഈ ഒരു വെള്ളത്തിലും മഴയത്തൊക്കെ കളിക്കാൻ കിട്ടുന്ന നല്ലൊരു ചാൻസാണല്ലോ. മോനിക്ക് ഇതൊക്കെ തന്നെയാണ് പരിപാടികൾ. കാരണം ഇപ്പോൾ ഒരുപാട് ഫ്രീ ടൈമും ഉണ്ട്. പിന്നെ ഞാൻ ദുബായിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ചിന്തിച്ചൊരു കാര്യമാണ്. മോനിങ്ങനെ പറയും, ഉമ്മ സയൻസിൻ്റെയൊക്കെ ചില ഭാഗങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പഠിച്ചെടുക്കാന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ ഇവർക്ക് നല്ലൊരു ക്ലാസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ഹെൽപ്പായിട്ട് മാറുമല്ലോ. അങ്ങനെ ഞാൻ ഒരുപാട് ആൾക്കാരുടെ അന്വേഷിച്ച സമയത്താണ് എനിക്ക് ആൽബിഡോ എഡ്യൂക്കേറ്ററിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റിയത്. അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ മോനെ ആ ഒരു ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ചു. മാഷാ അല്ലാ, അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ച് നമുക്ക് ബോയ്സിനൊക്കെ ക്ലാസ്സിൽ ടൈം കറക്റ്റ് ടൈമിൽ ജോയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളത് കുറച്ച് പണിയുള്ള കാര്യമാണല്ലോ. പക്ഷേ ടീച്ചേഴ്സെല്ലാം അത്രയും ഫ്രണ്ട്ലി ആയതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലെ ഒരുപാട് പാരൻസൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, കാരണം കുട്ടികൾക്ക് നല്ലൊരു ക്ലാസ് കൊടുക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പാരൻസിന് നല്ലൊരു ഓപ്ഷനാണ്. കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ക്ലാസ് നല്ല യൂസ്ഫുള്ളും ആണ്. അതുപോലെ തന്നെ സി ബി എസ് ഇ ആയാലും I C S E ആയാലും സ്റ്റേറ്റ് ആയാലും കാംബ്രിഡ്ജ് ആയാലും അങ്ങനെ ഈ ഒരു സിലബസിൽ ഏത് സബ്ജക്റ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്കും ഇത് നല്ലൊരു ഹെൽപ്പാണ് കേട്ടോ.
ഷുഗർ, സോൾട്ട്, നമ്മുടെ വാട്ടർ, ഇതൊക്കെ എന്താണ്? ന്യൂട്രൽ ആയിട്ടുള്ള Indicators.
Indicator.
അപ്പൊ ഇൻഡിക്കേറ്റ്
പിന്നെ ഓരോ കുട്ടിക്കും നൂറ് ശതമാനം ഇൻഡിവിജ്വൽ അറ്റൻഷനും പേഴ്സണലൈസ്ഡ് ലേണിങ്ങും കുട്ടികൾക്ക് ബേസിക് ഫൗണ്ടേഷൻ, പിന്നെ അക്കാഡമിക് ട്യൂഷൻ, ഇതൊന്നും കൂടാതെ മികച്ച ഓൺലൈൻ സ്കൂളിങ്ങും പിന്നെ കുട്ടികൾക്ക് ആസ്വദിച്ച് പഠിക്കാൻ കിൻഡർ ഗാർഡൻ പ്രോഗ്രാംസും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മോൻ ഇതുപോലെ ഹാപ്പി ആയിട്ട് ക്ലാസ്സിലിരിക്കുന്ന കാണുമ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ നല്ലൊരു ഓൺലൈൻ ഇതൊക്കെ അന്വേഷിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ Albedo Educator. അപ്പം ഞാനിവരെ കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിലും കൊടുക്കുക, കോൺടാക്റ്റ് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ഒരു കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെറിയൊരു ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ.
ആസിഡ് അല്ല, എല്ലാ ബിറ്റർ സബ്സ്റ്റൻസസും എന്തല്ല, ബേസ് അല്ല. പക്ഷെ നമ്മൾ അത് എങ്ങനെ കൺഫേം ചെയ്യും? ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, ജസ്റ്റ്.
അപ്പോൾ ഇന്ന് രാത്രിക്ക് vellayappam fish curry കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെള്ളയപ്പത്തിൻ്റെ അരിയൊക്കെ ഒന്ന് പുതിർത്തി വെക്കലാണ്. ഇതിപ്പോൾ മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പുതിർത്തി വെക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ ഇത് അരക്കപ്പ് പച്ചരിയാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് പുതിർത്തി വെക്കാം. ഇതിലേക്ക് നോർമൽ വാട്ടറാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ കപ്പി കാച്ചാൻ വേണ്ടിയിട്ട് യൂസാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്ത് വെക്കാം. ഇതിപ്പോൾ അരിയെല്ലാം പുതിർത്തിയിട്ട് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കലാണ്. അപ്പോൾ ആദ്യം തന്നെ കപ്പി കാച്ചാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച അരക്കപ്പ് പച്ചരിയില്ലേ, അതാണൊന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് കുലുക്കിയെടുത്തതിന് ശേഷം അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഇതെന്തായാലും എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഇളക്കിക്കൊണ്ട് വരുമ്പം ഇതുപോലെ നല്ല തിക്കായിട്ട് നല്ല കുറുക്കി കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പുതിർത്തി വെച്ച മൂന്ന് കപ്പ് പച്ചരിയില്ലേ, ആ മൂന്ന് കപ്പ് പച്ചരിയിലേക്ക് ഒന്നര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ചേർത്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ആദ്യം ഇതാ അരിയും തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തേലേക്ക് നമ്മൾ കപ്പി കാച്ചി വെച്ചിട്ടില്ല, അതൊന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഇത് നല്ലൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഇതെന്തായാലും പൊങ്ങി വരുന്നവരെ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഇതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂറെല്ലാം ആകുമ്പോഴത്തേക്ക് വെള്ളയപ്പത്തിന് പുതിർത്തി വെച്ച് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് ഇതിലേക്ക് രണ്ട് ഐറ്റംസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് മിക്സ് ആവാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറിനൊക്കെ ശേഷമാണ് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ഗ്യാപ്പിൽ ഇനിയിപ്പോൾ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് ചൂടായി വന്നാൽ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് റെഡിയായി വന്നാൽ ഇനിയിപ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. തക്കാളിയൊക്കെ ഒന്ന് നന്നായി കുക്കായി കിട്ടണം. അപ്പോൾ ഇത് തക്കാളിയിൽ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് ഈ ഒരു പുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പുളിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു പുളി ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇത് ഇതൊന്ന് മുഴുവനായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കൊരു തേങ്ങ അരച്ചെടുക്കാനുണ്ട്. ഇതിപ്പോൾ അരക്കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു കറിയിലേക്ക് മീനെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഇരുമീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് പല പേരുണ്ടാവും. അപ്പോൾ ഇതാ ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ മീനൊക്കെ ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് നന്നായിട്ട് തിളച്ചിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മീനിന് ഭയങ്കര മുള്ളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര കുത്തി ഇളക്കി കൊടുക്കണ്ട കേട്ടോ. പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും കറിയൊക്കെ കൂട്ടുന്ന സമയത്ത്. അതുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയില്ലേ, ഈ തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിക്കുക. ഒരുപാട് തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒരു തിള വരുമ്പം തന്നെ കറി റെഡിയായി കിട്ടും. പിന്നെ ഇത് ഞാൻ ഇതിൻ്റെ മേലൊരു കറിവേപ്പില ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അടച്ച് വെക്കുക. അപ്പം fish curry റെഡിയായി. ഇനിയിപ്പം vellayappam ചുട്ടെടുക്കലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് അപ്പച്ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പാത്രമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഒരു ടിഷ്യൂവിലോ ഒരു ബ്രഷിലോ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ഓയിൽ തുടച്ച് കൊടുക്കുക. അതിന് ശേഷം ഇത് ഓരോരോ കയ്യിലായിട്ട് ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതാ vellayappam ready ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ല ഫ്ലവറിൻ്റെ ഷേപ്പിലെല്ലാം ഉണ്ടാക്കിയെടുക്കലുണ്ട്. അപ്പോൾ ആ രീതിയിലെല്ലാം ട്രൈ ആക്കി നോക്കട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു മാവൊക്കെ അരച്ച് വെക്കുന്നതാണെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള അടിപൊളിയല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും useful എന്ന് വിചാരിക്കുന്നു. അപ്പം ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോകണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.